Hi guys, once again welcome back to Sanu's reaction. അപ്പോൾ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ തുടക്കത്തിൽ തന്നെ വളരെ വിഷമകരമായിട്ടുള്ള ഒരു ന്യൂസും കൂടിയാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത്. അതായത് ചിന്മയാസ് എന്ന് പറയുന്ന ഒരു സ്കൂളിലെ ബസ് അപകടത്തെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു ബസ് അപകടത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത്, പതിനൊന്ന് വയസ്സുള്ള ഒരു കുഞ്ഞു കുട്ടിയാണ് ബസ് കയറി ഇറങ്ങിയിട്ടുണ്ട്. ആദ്യം ഈ ഒരു ആക്സിഡന്റ് നടക്കുന്ന സമയത്ത് ആ കുഞ്ഞ് ബസ്സിൽ നിന്ന് തെറിച്ച് വീഴുകയും പിന്നീട് ബസ് ആ കുട്ടിയുടെ പുറത്തുകൂടി കയറി ഇറങ്ങുകയുമായിരുന്നു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ ആ കുഞ്ഞ് അനുഭവിച്ച വേദന എന്തായിരിക്കും, ഇപ്പോൾ അവരുടെ വീട്ടുകാർ അനുഭവിക്കുന്ന വേദന എന്തായിരിക്കും? അതുമാത്രമല്ലാതെ പതിനഞ്ചോളം കുട്ടികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. എൽ കെ ജി മുതലുള്ള കുട്ടികൾ യാത്ര ചെയ്യുന്ന ബസ്സാണ്. ആ പരിക്കേറ്റ കുട്ടികളുടെ മാനസികാവസ്ഥ, അവരുടെ വീട്ടുകാരുടെ അവസ്ഥ ഒന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇതിലെനിക്ക് ഏറ്റവും വിഷമകരമായിട്ട് തോന്നിയ ഒന്ന് രണ്ട് സംഗതികളുണ്ട്. ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ സ്കൂൾ മാനേജ്മെന്റിന്റെ അനാസ്ഥ എന്ന് തന്നെ നമുക്കിതിനെ പറയാം. കാരണം ഈ ഒരു ബസ്സിന് ബ്രേക്കിന്റെ കംപ്ലൈന്റ് ഉണ്ടായിരുന്നു, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ മാർച്ച് കഴിഞ്ഞ് ബസ് മാറ്റാം എന്നാണ് സ്കൂൾ അധികൃതർ പറഞ്ഞതായി നമുക്കറിയാൻ കഴിയുന്നത്. അതൊരു എന്താ പറയുക, ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. കനത്ത ഫീസ് നൽകി തന്നെയാണ് അവിടെ കുട്ടികളെ ഓരോ പാരൻസും ചേർത്തിരിക്കുന്നത്. അപ്പോൾ ആ കുട്ടികൾക്ക് സുരക്ഷിതമായ ഒരു വാഹന സൗകര്യം ഒരുക്കുക എന്നുള്ളത് ഇത്രയും ഫീസ് നൽകി പഠിപ്പിക്കുന്ന സ്കൂളിലെ അല്ലെങ്കിൽ കുട്ടികൾ ചേർക്കപ്പെടുന്ന സ്കൂളിലെ ആ സ്കൂൾ മാനേജ്മെന്റിന്റെ തന്നെ കടമയാണ്. അത് അവരവിടെ കൃത്യമായി നിർവഹിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് കൂടാതെ നമുക്കിതിൽ പറയേണ്ടുന്ന മറ്റൊരു വിഷയം എന്ന് പറയുന്നത് നിസാം എന്ന ആ ഡ്രൈവറുടെ തീർച്ചയായിട്ടും ഒരു ക്രൂര കൊലപാതകം എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. കാരണം താൽക്കാലിക ജീവനക്കാരാണ് ജീവനക്കാരനാണ് അയാളെന്ന് നമുക്കറിയാൻ കഴിയുന്നു. പക്ഷേ ആ ഒരു വണ്ടിയുടെ അയാൾ ഈ ഒരു അപകടം നടത്തുന്നതിന് തൊട്ട് മുൻപുള്ള ദിവസവും അയാൾ മദ്യപിച്ചിരുന്നതായും ഇരുപത്തിനാല് മണിക്കൂറും മദ്യപിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുമാണ് അറിയാൻ കഴിയുന്നത്. അത്തരം വ്യക്തിയെ ഒരു സ്കൂൾ ബസ് കൈകാര്യം ചെയ്യാൻ അനുവദിച്ച സ്കൂൾ മാനേജ്മെന്റ് എന്ത് ചിന്തിച്ചിട്ടാണ് അങ്ങനെ ഒരാളെ ഈ ഒരു സ്കൂൾ ബസ് ഏൽപ്പിച്ചതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇയാൾ അന്നും മദ്യപിച്ചിരുന്നു, ആ ഒരു അപകടം നടക്കുന്നതിന്റെ തലേ ദിവസവും മദ്യപിച്ചിരുന്നു. കംപ്ലീറ്റ്ലി ഒരു മദ്യപാനിയാണെന്ന് അറിയാൻ കഴിയുന്നു. അത് മാത്രമല്ലാതെ ഈ ഒരു അപകടം നടന്നതായി സി സി ടി വിയിൽ കാണുന്ന നാല് മൂന്ന് എന്ന് പറയുന്ന ആ ഒരു സമയത്ത്, ഈവനിങ് നാല് മൂന്ന് എന്ന് പറയുന്ന ആ ഒരു സമയത്ത് ആ വ്യക്തി വാട്സപ്പിൽ സ്റ്റാറ്റസ് ഷെയർ ചെയ്തിരിക്കുന്നു മൊബൈലിൽ. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കുക, എന്തൊക്കെ നിയമ വയലേഷനുകളാണ്, റൂൾസ് റെഗു വയലേഷൻസ് ആണ് അവിടെ നടന്നിട്ടുള്ളത്. മദ്യപിച്ചിട്ടുണ്ട്, പിന്നെ വാട്സപ്പിൽ സ്റ്റാറ്റസ്, വണ്ടി ഓടിക്കുമ്പോൾ മൊബൈൽ ഉപയോഗിക്കാം. ഒരുപാട് പേര് നമ്മളിപ്പോൾ കാണുന്നതാണ് ഈ ഒരു വണ്ടി ഓടിക്കുമ്പോൾ മൊബൈൽ ഉപയോഗിച്ച് ഉപയോഗിച്ച് ചെയ്യുക എന്നുള്ളതും മറ്റുള്ളവരെയും കൂടി അപകടത്തിൽപ്പെടുത്തുന്നതാണ് ഇത്തരം ആൾക്കാർ ചെയ്യുന്നത്. ഈ എന്തായാലും ഈ പോയ ജീവൻ ഒരിക്കലും തിരിച്ചു കിട്ടില്ല. പക്ഷേ ഈ ഡ്രൈവർക്ക് നേരെയും ഈ പറയുന്ന സ്കൂൾ മാനേജ്മെന്റിനെതിരെയും തീർച്ചയായിട്ടും കനത്ത നടപടി തന്നെ വേണം. അത് മറ്റൊന്നും കൊണ്ടുമല്ല, ഇനിയും പല സ്കൂളുകളിലും ഇതുപോലുള്ള അപകടങ്ങൾ നടക്കാതിരിക്കാൻ ഫിറ്റ്നസ് ഇല്ലാത്ത വണ്ടിയാണെങ്കിൽ അവ നിരത്തിൽ വിടരുത്, മാറ്റേണ്ടവയാണെങ്കിൽ മാറ്റണം. ബ്രേക്ക് എന്നല്ല എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും, കാരണം ഓരോ കുരുന്ന പിള്ളേരെയും ഈ പാരൻസ് എന്ന് പറയുന്നത് നമ്മുടെ വീട് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ നേരം കുട്ടികളെ അയക്കുന്നത് സ്കൂളിലേക്ക്. അപ്പൊ പോകുന്ന വാൻ വാനുകാർ ചോദിക്കുന്ന ഫീസ്, സ്കൂൾ മാനേജ്മെന്റ് ചോദിക്കുന്ന ഫീസ് കൊടുത്ത മക്കളെ വാനിൽ അയക്കുന്ന ഓരോ പാരൻസും വൈകിട്ട് തങ്ങളുടെ കുട്ടികൾ തിരികെ വരുന്നത് കാത്തിരിക്കുന്നവരാണ്. അപ്പൊ തിരികെ വരുന്നത് ഒരു വെള്ള തുണിയിൽ പൊതിഞ്ഞു കെട്ടിയ ഒരു കുഞ്ഞു ശരീരമാകുമ്പോൾ അത് കാണുന്ന അമ്മയുടെയും അച്ഛൻ്റെയും അവസ്ഥ എന്തായിരിക്കും? എന്തായാലും തുടക്കത്തിൽ തന്നെ ഇത്രയും വേദനാജനകമായിട്ടുള്ള ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്നതിൽ ഒരുപാട് സങ്കടമുണ്ട്. മറ്റുള്ള സ്കൂളുകാർ ദയവ് ചെയ്ത് ഇതൊന്ന് ശ്രദ്ധിക്കുക, കുട്ടികൾക്ക് സുരക്ഷിതത്വം നൽകുക. മാത്രമല്ല, എനിക്ക് ഈ ഒരു അവസരത്തിൽ ഇതാണ് ശരിയായിട്ടുള്ളൊരു അവസരം എന്ന് എനിക്ക് തോന്നുന്നു. ഈ ഇടയ്ക്ക് ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. നമ്മുടെ മന്ത്രി ഗണേഷ് കുമാറിന്റെ ഒരു ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിന്റെ ഒരു വീഡിയോ കണ്ടിരുന്നു. അദ്ദേഹം സമൂഹത്തിലെ, അതായത് നമ്മുടെ സോഷ്യൽ മീഡിയയിലെ സർവത്ര ഇൻഫ്ലുവൻസർ ഇൻഫ്ലുവൻസേഴ്സിനോടും, യൂട്യൂബേഴ്സ് ആയിക്കോട്ടെ, ഞാനൊരു തമിഴ്നാട്ടുകാരിയാണ്, പക്ഷെ അദ്ദേഹം കേരളത്തിലെ യൂട്യൂബേഴ്സിനോടാണ് അഭ്യർത്ഥിച്ചിരുന്നത്. അതായത് നിങ്ങളെല്ലാവരും യൂട്യൂബേഴ്സ് ആവട്ടെ, ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ്, ഇൻസ്റ്റാഗ്രാം റീൽസ് ചെയ്യുന്നവരാവട്ടെ, നിങ്ങൾ ഓരോ ദിവസവും നമ്മുടെ റോഡുകൾ വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലാണ്. നിയമങ്ങൾ അറിയാതെ വണ്ടി ഓടിക്കുന്നവരുണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് നമ്മുടെ നാടിനു വേണ്ടി, നമുക്ക് വേണ്ടി, ഈ മക്കളെ, കുഞ്ഞു മക്കൾക്ക് വേണ്ടി, കാരണം ഈ ഒരു വർഷത്തിന്റെ തുടക്കത്തിൽ ഇപ്പോൾ ഈ ഒരു കുഞ്ഞ് പതിനഞ്ചോളം പതിനഞ്ചോളം കുഞ്ഞുങ്ങൾക്ക് പരിക്ക്. കഴിഞ്ഞ വർഷത്തിന്റെ അവസാനത്തിൽ നിങ്ങൾ കണ്ടതാണ് നാല് അഞ്ച് എം ബി ബി എസ് പഠിക്കുന്ന വിദ്യാർത്ഥികൾ, പിന്നെ നാല് പെൺകുട്ടികൾ, എത്രയോ പേർ മരണപ്പെടുന്നു. ഇതെല്ലാം റോഡിലെ ഈ ഒരു ഗതാഗതത്തിന്റെ നിയമ തെറ്റ് തെറ്റലുകൾ കൊണ്ടുവരുന്നതാണ്. സോ അദ്ദേഹം ജനങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു, കേരളത്തിലെ യൂട്യൂബേഴ്സിനോട്, കേരളത്തിലെ ഇൻസ്റ്റാ റീൽസ് ചെയ്യുന്നവരോട് ആവശ്യപ്പെട്ടിരുന്നു, ഒരു ദിവസം ഈ പറയുന്ന ട്രാഫിക്കിലെ മൂന്ന് നിയമങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങളുടെ വീഡിയോസിനിടയിൽ ജസ്റ്റ് ഒരു വൺ സെക്കൻഡ് അല്ലെങ്കിൽ വൺ മിനിറ്റ് അതിനു വേണ്ടി ചെലവഴിക്കൂന്ന്. പക്ഷേ ഞാനൊരു വളരെയേറെ സങ്കടത്തോടെ പറയട്ടെ, തമിഴ്നാട്ടിൽ നിന്നും വീഡിയോ ചെയ്യുന്ന ഒരു ബ്ലോഗർ എന്നുള്ള നിലയിൽ കേരളത്തിലെ ഒറ്റ യൂട്യൂബർ പോലും, ഒറ്റ ഇൻസ്റ്റാ റീൽസ് ചെയ്യുന്നവർ പോലും അതിനൊരു വില കൊടുത്തതായോ അതിലൊരു അങ്ങനൊരു വീഡിയോ ചെയ്തതായോ ഞാൻ കണ്ടില്ല. ഇതെൻ്റെ ഉള്ളിൽ മുൻപേ ഉണ്ടായിരുന്ന ഒരു കാര്യമാണ്, ഈ വൺ വീക്കായിട്ട് എൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന കാര്യമാണ്. ഇതാണ് ശരിയായ അവസരം എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് ഇപ്പോൾ എനിക്കറിയാവുന്ന മൂന്ന് നിയമങ്ങളെക്കുറിച്ച് പറയുകയാണ്. നമ്മൾ റോഡിൽ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ദയവ് ചെയ്ത് നിങ്ങളുടെ ജീവൻ വില കൽപ്പിക്കുന്നതോടൊപ്പം നിങ്ങൾക്ക് ഓപ്പോസിറ്റ് വരുന്നവരുടെ ജീവനും വില കൽപ്പിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുമ്പോൾ മൊബൈൽ ഫോണിൽ സംസാരിക്കാതിരിക്കുക. രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം, രാത്രി കാലങ്ങളിൽ വണ്ടി ഓടിക്കുന്നവർ ഓപ്പോസിറ്റ് വണ്ടി വരുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഡിമ്മടിച്ചു കൊടുക്കുക, ഡിമ്മടിച്ചു കൊടുക്കുക. ഒരുപാട് ആൾക്കാർ ചെയ്യാത്തൊരു പ്രശ്നം ചെയ്യാത്തൊരു കാര്യമാണിത്. ഞാൻ ഉൾപ്പെടെ ഒരുപാട് തവണ പെട്ടിട്ടുണ്ട് പെട്ടിട്ടുണ്ട് ഈ ഒരു ഡിമ്മടിക്കുന്ന ഒരു പ്രശ്നം കൊണ്ട്. അതുകൊണ്ട് ഡിമ്മടിച്ച് കൊടുക്കുക. ഓപ്പോസിറ്റ് വരുന്ന ആൾക്കും വണ്ടി ഓടിച്ച് സുഗമമായി പോകാനുള്ള ഒരു വഴി ഒരുക്കി കൊടുക്കുക. മൂന്നാമതായിട്ട് വളവുകളിൽ ഓവർടേക്ക് ചെയ്യാതിരിക്കുക. വളവുകളിൽ ഓവർടേക്ക് ചെയ്യാതിരിക്കുക. ഈ മൂന്ന് നിയമങ്ങൾ ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നു. As a YouTuber I feel in two thousand twenty five the very first day of January I feel ഇതെൻ്റെ കടമയാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ മൂന്ന് നിയമങ്ങൾ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നു. ഇനിയുള്ള എൻ്റെ ഓരോ വീഡിയോകളിലും എനിക്കറിയാവുന്ന കൂടുതൽ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. അതുവരെ signing off Sanu from Sanu's reaction. അതോടൊപ്പം ഇന്ന് മരണപ്പെട്ട ആ കുഞ്ഞിൻ്റെ ആത്മാവിന് ശാന്തി കിട്ടാനും അവരുടെ വീട്ടുകാർക്ക് ഈ ഒരു അവസ്ഥയും കടന്നു വരാനുള്ള മനക്കരുത്ത് നൽകാനും സർവേശ്വരനെ പ്രാർത്ഥിക്കുന്നു. Love you all. Bye.